ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അടിപൊളി മിനി ചെയിൻസോ ആണ് കേട്ടോ. പന്ത്രണ്ട് വോൾട്ടിന്റെ പന്ത്രണ്ട് വോൾട്ടിന്റെ അടിപൊളി സാധനം. ആ ഇതാ ഇതാണ് സാധനം, അടിപൊളി സാധനം. ഞാനും വാങ്ങുന്നു, നോക്കിയില്ല. ഇതിൻ്റെ ഒപ്പം രണ്ട് ബാറ്ററി ഉണ്ട്. ഇതാ ഇതാട്ടോ ബാറ്ററി ഒന്ന് രണ്ട് രണ്ട് ബാറ്ററി. ഇത് ഞാൻ വാങ്ങിയത് വെറും ആയിരത്തി അറുന്നൂറ് റുപ്യക്ക്. അപ്പം നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഇതിനൊരു ചാർജർ പാടെ നമുക്കുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പിന്നെ രണ്ട് പേപ്പറും ഉണ്ട്. നമുക്കിത് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കിയാലോ? ഓക്കെ അല്ലേ ഉസ്മാനെ, ഒന്ന് നമുക്ക് ബാറ്ററി ഇട്ട് നോക്കല്ലേ, വർക്ക് ചെയ്ത് നോക്കിയാലോ? ഓക്കെ. ആ ആ ബാറ്ററി ഇടാന്ന് പറയുന്നത്. ഓക്കെ ഇതാട്ടോ, ഇതിൻ്റെ ബാറ്ററി ഇട്ടു. ഇതാ മറന്നാ മറന്നാ ഇതേതാ സാധനം അറിയാം എനിക്ക്? ഭയങ്കര ഹൈ പവറാട്ടോ. ഇതാണ് ഇതാണ് സാധനം, കണ്ടില്ലേ? ഞാനും വാങ്ങുന്നു പെരയിലെ തോല് കടിയാനേ. ആ പാട്ട് ഓരോന്നും ഇങ്ങനെ മുറിച്ചാ നിങ്ങൾക്ക് അത് മുറിച്ചോ കാണിച്ചു തരാം. കണ്ടോ, ഈ സ്വിച്ച് മാത്രം നോക്കിയാൽ ഇത് വർക്ക് ചെയ്യൂല. ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പിടുത്തത്തിൽ ഇതിൻ്റെ ഇവിടുത്തെ സ്വിച്ച് ഉണ്ടല്ലോ, ഈ സ്വിച്ചും പാടെ നെക്കിയിട്ട് ഇത് നോക്കുമ്പോൾ വർക്ക് ചെയ്യും. അതാ കണ്ടില്ലേ? ഇതാ ഈ സ്വിച്ച് നക്കി ഇത് നോക്കി, ഇത് സ്വന്തം നക്കിയാൽ വർക്ക് ചെയ്യൂല. ഇത് മാത്രം നക്കിയാൽ വർക്ക് ചെയ്യൂല. കണ്ടില്ലേ? കൂട്ട ഈ സാധനം നക്കിയിട്ട് നമുക്ക് കാണിച്ചു കേട്ടോ. നേരെ മുറിക്കണതൊക്കെ ഇതാവും ഹൈ പവർ.
അത്
ഇത് കണ്ടില്ലേ, അടിച്ച പോലെ. ഇനി സെൻട്രിങ്ങാർക്കും തന്നെ കറണ്ട് ഇല്ലാത്തപ്പോൾ സൈറ്റിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതാ. ഞാൻ അതും പാടെ കണ്ടിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പലക മുറിച്ചോ കാണിച്ചു തരാം. ശരി, പലക മുറിച്ച് കാണിച്ചു കാണിച്ചു തരാം. സെൻട്രിങ്ങിന് സൈറ്റിൽ ഉപയോഗിക്കട്ടെ, കറണ്ട് ഇല്ലാത്തപ്പോഴേ. കറണ്ട് ഇല്ലാതെ ഇനി പണി ലീവാക്കാൻ നിൽക്കണ്ട. ഈ ജാതി ഒന്നും വാങ്ങിക്കോളി. ഇതാ കണ്ടോളി. അപ്പൊ ഇതോടെ നമുക്ക് ഈ ചട്ടതാ ഇതാ ഒരു മുക്കാൽ ജോലിഞ്ചിന്റെ അടുത്ത് കനുള്ള ഈ ചട്ടം മുറിച്ചാൽ നോക്കും പറ്റുമോ നോക്കണം. അപ്പൊ ഓക്കെ, ഇതാ കണ്ടില്ലേ? അപ്പൊ ഇത് മുറിക്കട്ടോ, സാധനം സൂപ്പർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കുകളും ഷെയറുകളും ആദ്യമായി കാണുന്നവരുടെ സബ്സ്ക്രൈബുകളും പ്രതീക്ഷിച്ചുകൊണ്ട് Y C H ക്രാഫ്റ്റിന്റെ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.